ഹലോ, ഇന്ന് എൻ്റെ ചെറിയൊരു കൃഷിയുടെ വിളവെടുപ്പാണ് കാണിക്കുന്നത്. കാരണം ഞാൻ തന്നെ നട്ടു വളർത്തി ആക്കിയതാണ്. പക്ഷേ ഈ പ്രാവശ്യം മഴ കൂടുതലായതുകൊണ്ട് ഒരു സാധനവും നല്ല രീതിയിലായിട്ടില്ല. ഇത് കോവലൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇപ്പം ഈ വെയിൽ തെളിഞ്ഞപ്പോഴാണ് ഇത്ര ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെടുത്ത് അത് ഞാൻ പറിക്കുന്നതിൻ്റെ വീഡിയോ ആണിപ്പോൾ കാണിക്കുന്നത്. ഇത് നമ്മൾ ഈ വീട്ടിൽ വളർത്തി എടുക്കുന്ന കോവയ്ക്കയ്ക്ക് ഒരു പ്രത്യേകതയാണ്. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കോവയ്ക്ക നമ്മൾ എത്രയാണേലും അതിങ്ങനെ കുഴഞ്ഞു പോകും. പക്ഷെ നമ്മൾ വീട്ടിൽ നട്ടു വളർത്തി ഉണ്ടാക്കുന്ന കോവയ്ക്ക നല്ല ഇതായിട്ടിരിക്കും. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇനി അതിനകത്ത് എന്തെങ്കിലും ചേർക്കണതാണോ എന്നറിയത്തില്ല. ഇവിടെ വേറൊരു സ്ഥലത്ത് നട്ടപ്പോൾ ഇഷ്ടംപോലെ കോവയ്ക്ക ഉണ്ടായായിരുന്നു. പക്ഷേ ഇതിപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് മാറ്റിയപ്പോൾ ആ സ്ഥലം അത്ര സുഖമില്ല എന്ന് തോന്നുന്നു. ഇത് കോവൽ അത്ര സൂപ്പറായിട്ട് വന്നിട്ടില്ല. പിന്നെ മഴ ഭയങ്കരമായിരുന്നല്ലോ, അപ്പം അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതങ്ങ് ശരിയായിട്ടില്ല. കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ചുവട്ടിലൊരു തേക്കുണ്ട്. അപ്പോൾ ആ തേക്കിൽ നിന്ന് നിസറുകൾ കൂടുകൂട്ടി. ഇതേ അത്ര ഇതായിട്ടൊന്നും നന്നായിട്ട് വന്നിട്ടില്ല. ഹസ്ബൻഡാണ് ഇതിനിങ്ങനെ പന്തലൊക്കെ ഇട്ടത്. പിന്നെ അടുത്തതായിട്ട് ഞാൻ ഒരു 3 തക്കാളി നട്ട് നല്ല രീതിയിലായായിരുന്നു. പക്ഷേ അതിനെ മഴ ബാധിച്ചു. മഴ കൂടിപ്പോയതുകൊണ്ട് അത് നല്ല രീതിയിൽ ഉണ്ടായില്ല. നല്ലപോലെ പൂത്തൊക്കെ വന്നതാണ്. അപ്പോഴത്തേക്കും മഴ വരും. ആകെ 2 നല്ല തക്കാളി കിട്ടി. ബാക്കിയെല്ലാം ഇങ്ങനെ ചീഞ്ഞു പോയി. അതിൻ്റെ കാരണം മഴയാണെന്ന് തോന്നുന്നു. ഇതാണ് ഇന്നത്തെ വിളവെടുപ്പ്. Okay, thank you.